നമ്മൾക്ക് പ്രായം കൂടി വരുമ്പോൾ നമ്മളുടെ മെറ്റബോളിസം അല്ലെങ്കിൽ മെറ്റബോളിക് ആക്ടിവിറ്റി സ്ലോ ഡൗൺ ചെയ്യുക അല്ലെങ്കിൽ കുറയുക എന്നുള്ളത് വളരെ സാധാരണമാണ്. എന്താണ് മെറ്റബോളിസം? നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾ കുടിക്കുന്ന പാനീയങ്ങൾ ഇത് നമ്മുടെ ശരീരത്തിൽ എനർജിയായി കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന കെമിക്കൽ പ്രോസസ്സിനെയാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം പൂർണ്ണമായ വിശ്രമത്തിലിരിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിലെ ബോഡി മെറ്റബോളിസം നടന്നുകൊണ്ടേ ഇരിക്കുന്നു. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിനും നമ്മളുടെ ദഹനത്തിനും നമ്മുടെ ശരീരത്തിലെ താപനില മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ആയിട്ടുള്ള സെൽസിനെ റിപ്പയർ ചെയ്യാനും ഒക്കെ നമ്മളുടെ ബോഡി മെറ്റബോളിസം വളരെ ആക്റ്റീവായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ശരീരം പൂർണ്ണമായ വിശ്രമത്തിലിരിക്കുമ്പോഴും നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമാവുന്ന മിനിമം കാലറീസിനെയാണ് ബി എം ആർ അല്ലെങ്കിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. ഇനി നിങ്ങളുടെ മെറ്റബോളിക് ആക്ടിവിറ്റി നല്ല നിലയിൽ നിർത്താൻ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നാൽപ്പത്തഞ്ചും അമ്പതും വയസ്സിന് മുകളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ മസിൽസ് അല്ലെങ്കിൽ പേശികളുടെ സ്ട്രെങ്തോ ടോണോ എല്ലാം വളരെ കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സ്പോർട്ടിങ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള എക്സസൈസിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ഹാർട്ടിൽ തന്നെ ഹാർട്ടിൻ്റെ വർക്ക് ലോഡ് കൂടുതലാവാനും അതുകൊണ്ടും നിങ്ങൾക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടാവും. മാത്രമല്ല നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഗുണവും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഈ പ്രായത്തിലുള്ളവർ കൂടുതലായും സ്ട്രെങ്ത് ട്രെയിനിങ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് ആണ് ചെയ്യേണ്ടത്. ഇതിലൂടെ നിങ്ങളുടെ മസിൽസിൻ്റെ പവറും സ്ട്രെങ്ത്തും കൂട്ടുകയും ചെയ്യും. ഇതിൻ്റെ എനർജി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കൂടുതലായി കാലറി ബേൺ ഔട്ട് ചെയ്യുകയും ചെയ്യേണ്ടതായി വരും. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാണ്. രണ്ടാമതായി സിർക്കാഡിയൻ റിതം. എന്താണ് സിർക്കാഡിയൻ റിതം? നിങ്ങളുടെ ശരീരത്തിനകത്തെ നിങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂറിനെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള ഒരു ഇൻറ്റേർണൽ ക്ലോക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തെയാണ്. ഇതിനെയാണ് നമ്മൾ സിർക്കാഡിയൻ റിതം എന്ന് പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്ലീപ്പ് എവേക്ക് സൈക്കിളാണ്. നിങ്ങൾക്ക് കൃത്യസമയത്ത് ഉറങ്ങാൻ സാധിക്കുക, കൃത്യസമയത്ത് ഉണരാൻ സാധിക്കുക, ഇത് രണ്ടിനും ഇടയിൽ നിങ്ങൾക്ക് ആവശ്യമായ മണിക്കൂർ ഉറക്കം ലഭിക്കുക, ഇതൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമാണ്. ഇതൊക്കെ നിങ്ങളുടെ മെറ്റബോളിസത്തെയും വളരെയധികം ഗുണം ചെയ്യും. ഇനി മൂന്നാമതായി സ്ട്രെസ്സ്. നിങ്ങളുടെ ശരീരം വളരെയധികം ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സിലൂടെ കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺസിൻ്റെ അളവ് വളരെയധികം കൂടുതലാവുന്നു. ഇത് നിങ്ങളുടെ സെൽസിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഈ സെൽസ് ആ സമയത്ത് ഒരു സർവൈവൽ മോഡിലേക്ക് പോവുകയും ഈ സർവൈവൽ മോഡിൽ സെൽസിന് തീരെയധികം വളർച്ച ഇല്ലാതാവുകയും കൂടാതെ ആ സമയത്ത് നിങ്ങളുടെ മെറ്റബോളിസം വളരെയധികം കുറഞ്ഞ് നിങ്ങളുടെ എനർജി പ്രൊഡക്ഷൻ തീരെ ഇല്ലാതാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് രണ്ടാമതും നിങ്ങൾക്ക് മെറ്റബോളിസം കൂട്ടണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സെൽസിൻ്റെ വളർച്ച കൂട്ടണമെങ്കിൽ കഴിവതും നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സും ശരീരവും വളരെയധികം റിലാക്സ്ഡ് ആൻഡ് പീസ്ഫുള്ളായിട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മൂന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് നിങ്ങൾ കഴിവതും എപ്പോഴും ശ്രദ്ധ ചെലുത്താൻ ശ്രമിക്കുക.